അത് മല ഒരു മല കയറി ഒരു മല ഇറക്കം. ഇതിനകത്താണോ?
ചേട്ടാ ഇത് ഇതിനകത്താ
ആ പോത്തല്ലേ?
പാമ്പ് കയറുന്ന പൊത്തല്ലേ അത്?
ഒന്നും പറയാൻ പറ്റില്ല, പാമ്പ് കയറാം. ഏത് പോത്താണ്, ഏത് പോത്ത് കണ്ടാലും പാമ്പ് കയറാം.
ഞാൻ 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 കണ്ടതാ.
അല്ല, അങ്ങനല്ല, മീൻസ് ഇത് ചെറിയ പൊത്തൊന്നും അല്ല.
ഇത് അടാറ് പൊട്ടാന്നേ. ഇത് ഉടുമ്പ് വല്ലതും കയറിയിരിക്കണ പൊത്താണോ സംശയമുണ്ട്.
ഉടുമ്പുണ്ട്, വലിയ ഉടുമ്പുണ്ട്, വലിയ ഉടുമ്പുണ്ട്,
ആ ഉടുമ്പിൻ്റെ പൊത്താന്ന് എനിക്ക് വേണ്ടത്.
ഉടുമ്പുണ്ടെന്നേ.
എന്നാലേ
എവിടെയാ നമ്മുടെ ഇവിടെ എവിടെയാ?
നമ്മുടെ ഓമല്ലൂരാ, ഓമല്ലൂർ.
ഏ ഓമല്ലൂർ. നമ്മൾ നമ്മുടെ പുളിന്തറയും കലോട്ടേക്ക് അല്ലേ? എന്തായാലും കയറി പോണം.
ആ ജംഗ്ഷന്
മുട്ട കൊടുത്തോടാ അയ്യോ. അല്ല,
അവിടെ വേണേ ചേട്ടാ.
ഇങ്ങനെ ഇങ്ങനെ തെളിച്ചോ, അത് മൊത്തം അങ്ങ് പിടിച്ചോ പിടിച്ചോ. നമ്മൾ ഇങ്ങോട്ട് പിടിക്കേണ്ട വന്നാലേ ഇടയ്ക്കെങ്ങാനും പമ്മിരിപ്പുണ്ടോ അറിയത്തില്ല, വേറെ വഴിയുണ്ടോ? അങ്ങോട്ട് അകത്ത് നല്ല വിസ്താര.
ആ
സാധാരണ അത്ര ഇത് ഉടുമ്പ് അങ്ങനെയെല്ലാം കയറിയിരിക്കണ പൊത്താണല്ലോ. ഈ ഏരിയ മുഴുവൻ മാന്തിയിട്ട് ഒരെണ്ണത്തപ്പലും കിട്ടിയില്ല.
ഇല്ല.
മിനിഞ്ഞാന്ന് പോയി ഒരു ഒന്നൊന്നര മണിക്കൂർ മാന്തി.
അതപ്പുറം വേണ്ട, അതിനപ്പുറം ചാടിക്കാൻ, അതിനപ്പുറം ചാടിക്കാൻ, അതിനപ്പുറം അതിനപ്പുറം ചാടിക്കാൻ.
ഉം.
ഡാഡി എന്നാ പേടിച്ചു പോയി കേട്ടോ പറയ ചേട്ടാ.
ഉം.
സാധാ സാധനങ്ങളൊക്കെയാണ് ഡാഡി.
ഞാനില്ല, ഞാനത് നേരിട്ട് കണ്ടോണ്ടാ. ഞാനേ ഞാനതിനെ നേരിട്ട്
ഞാൻ വിചാരിച്ചത് പോയി കാണുമായിരിക്കും.
പോയില്ല, ഞാനതിനെ നേരിട്ട് അതിനെ ദർശനം കിട്ടി എനിക്ക്. പിന്നെ ദർശനം അത് പാവമാവുന്നെന്ന് വിചാരിച്ച് ഏ ദർശനം കിട്ടിയാ സ്പർശിച്ചാ പിന്നെ പാവത്തെ വരും. അപ്പൊ എനിക്ക് സമയം നിയമം ഞാൻ രാത്രി തന്നെ അവിടെ കിടക്കണമല്ലോ, മിറ്റത്തിറങ്ങാൻ പോലും പറ്റിയല്ലോ. ഏ ആരുടെ അടുത്ത് പോകും? അല്ല, ഞാൻ ഇവിടെ കിടക്കൂലേ, ഞാൻ തോന്നുന്നു ഇവിടെ കിടക്കും.
രണ്ടു മൂന്ന് ഇങ്ങോട്ട് പിടിക്കല്ലേ, കാരണം അതിനെ ഞാൻ കണ്ടേ.
അങ്ങനെ അങ്ങനെയൊന്നും വരികയെന്നേ.
ഏ
ഇത് പള്ളയെ കൊള്ളാണ്ടായാലേ പോവുള്ളൂ, നിങ്ങളുടെ അടുത്തോട്ടൊന്നും വരികയില്ല.
അതെ, ഇവിടെ നിറയെ പള്ളയല്ലേ കൊത്തും.
കാരണം അതിൻ്റെ ഭീകരത ഒരു ഭയങ്കര, ഞാൻ ഒത്തിരി എന്നെ കിടന്ന് കിടന്നിട്ടുള്ള
അത് സാരമില്ല, ഒന്നും പാമ്പൊന്നും അങ്ങനെ ഉപദ്രവിക്കത്തൊന്നുമില്ല.
പിന്നെ
പാമ്പ് നമ്മളങ്ങ് ഉപദ്രവിക്കുന്ന കണ്ടീഷൻ ഉണ്ടല്ലോ, അങ്ങനെ ഉപദ്രവിക്കുക,
അതിൻ്റെ ഭീകരത ഞാൻ കണ്ടതാ.
അല്ല പേടിക്കാനൊന്നുമില്ല.
കാത്തിരിക്കുന്നു
വേരുണ്ടോ കണ്ടതാണല്ലേ?
നമ്മളതിനെ ചെറുതൊക്കെയാണ് ഞാൻ ഓടിച്ചു വിടുന്നത്.
ഉം ഉം ഉം.
നമ്മളവിടെ സ്ഥിരം കയറി വരുന്നില്ലേ.
ആണോ?
പിന്നെ ഇന്ന് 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 വന്ന ഇന്ന് വന്നപ്പോഴല്ലേ
പള്ളയുള്ളതുകൊണ്ട് എവിടെയൊക്കെ കാണും സാധനം. ചൂടും കൂടെ ആകുമ്പോൾ ഇറങ്ങി വരും.
ഉം, ഭയങ്കര ചൂടുമല്ലേ.
പിന്നെ ഈ ചൂടത്ത് ഇഷ്ടം പോലെ ഇറങ്ങും.
ഉം.
ഇന്നല്ലേ ഇവനെ ഞാൻ ഇതിൻ്റെ
ശാസ്ത്രം കൊണ്ട് പോയിട്ടെന്നാ പറഞ്ഞ പൈസ?
ഓ ഒന്നും ഇല്ല ഇല്ല.
സ്റ്റിച്ച് എടുത്തോ? എടുത്തില്ലേ? പിന്നെ എന്തിനായിരുന്നു അന്ന് പോയത്?
ഡ്രസ് ചെയ്യാം.
ആ, അത് പിന്നെ അന്ന് ഇവിടെ പോയപ്പോയായിരുന്നോ? കൈ പിന്നെ ഇവിടുത്തെ പോയി അങ്ങോട്ട്. ആ, പിന്നെ അല്ല, ഞാനത് സ്റ്റിച്ച് എടുക്കാൻ പോയതായിരുന്നു. പൂച്ചയായിട്ട് അതുകൊണ്ട് തോണ്ടിയതാ, അങ്ങനെ ഓടി കയറി വന്നതാ.
ആയിരിക്കും ആയിരിക്കും. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. താഴോട്ടാണ് പോണെന്ന് തോന്നുന്നു.
ആ സംശയം, എൻ്റെ സംശയം നമ്മൾ ആ ഒച്ചയായിട്ട്
ഇങ്ങോട്ട് പോണ പോലെ തോന്നുന്നു.
ഞാൻ പോയാ
ഇങ്ങോട്ട് ഇങ്ങോട്ടാണെന്ന് തോന്നുന്നു. ആ മതിക്ക് വേഗം മാത്. അങ്ങനെ അവിടെ അങ്ങോട്ട്
അതിനെ ഒച്ച കേട്ടോ.
ഒരു ഈ കരിയിലെ ഒച്ച
ആ ഹാ.
കേട്ടായിരുന്നോ?
പട്ടിനെ അയച്ചു വിട്ടായിരുന്നു.
ആ
ചേട്ടാ ഇതിലെ ഇതിലേ പോകാൻ ചാനില്ല ചേട്ടാ.
ആ ഏതൊക്കെയാലും മാന്ത നോക്കാം. ഏതൊക്കെയാലും നമ്മൾ മെനക്കെട്ടില്ലേ.
അതെ.
അത് നമ്മൾ ദീപാപ്പടങ്ങ് മാന്തിയ പോലെ ഇത് പൊത്തി ഇങ്ങോട്ടാ കയറാം, ഇങ്ങോട്ടാ പോട്ട്.
ഇത് മൊത്തം അങ്ങോട്ടല്ലേ? ആണോ?
ആ ചേട്ടാ, ഞാൻ ഇച്ചിരി താമസമുണ്ടേ. ഹലോ. ആ ഞാൻ ഇച്ചിരി താമസം ഉണ്ടായിരുന്നേ. ഞാൻ ഒരു പാമ്പിനെടുക്കാൻ വേണ്ടി വന്ന. ഏ ഹലോ ഹലോ. ആ ആ ഇല്ല, അതിൽ കൂടുതൽ എടുക്കുമായിരിക്കും. ഞങ്ങൾ മാന്തിക്കൊണ്ടിരിക്കും. ഒരു വീടിനടുത്ത് ചെയ്യണ്ടേ, വീടിനടുത്തേ പൊത്തിലാണ് പാമ്പേ. അത് മാന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇച്ചിരി താമസം വരുമായിരിക്കും.
ആ പോന്നു
മാറ്റാം.
ആ അതൊന്നും പറയത്തില്ല, മാന്തിക്കൊണ്ടിരിക്കുവാണ്.
ഇങ്ങോട്ട് പോയി.
ചേട്ടാ അങ്ങ് വിടുത് കൂട്ടി കേട്ടാ.
അതില്ലേ
ഇങ്ങോട്ട് തീർന്നോ? വേറെ ബൈപ്പാസൊന്നും ഇല്ലല്ലോ, ബൈപ്പാസൊന്നും ഇല്ലല്ലോ, അങ്ങോട്ടൊന്നുമില്ലല്ലോ.
ഇവ
ചിലപ്പോൾ ഇവിടുന്ന് ഡൈവേഷൻ കാണുമായിരിക്കും.
ഇങ്ങോട്ടങ്ങനെ വല്ലതുണ്ടോ? ഇങ്ങോട്ടങ്ങനെ പതുങ്ങുന്നുണ്ടോ?
ഇല്ല, ഉള്ളതിൻ്റെ രക്ഷമൊന്നും കാണുന്നില്ല.
ഇല്ല.
ഇതങ്ങ് തെളി, അവിടെ അങ്ങ് മറ്റേ മൊത്തം തെളിക്കും അങ്ങോട്ട്.
ഉണ്ട്.
തല ഇപ്പൊ കണ്ടതാ,
ഏ
ആണോ?
ഞാൻ കണ്ടതാ ഞാൻ.
അയ്യോ
ആണ്ടോ? ആ മോനെ പിടിച്ചടാ.
ആ ഉണ്ട് ഉണ്ട്.
കണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട്, ഞാൻ കണ്ടതാ, നീ തല കണ്ടതാ.
സാധനമുണ്ട്.
ആ ഉണ്ട്
അതെ, ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അതിനകത്ത് കയറിയില്ലെങ്കിൽ ഇതൊന്ന് ഞാൻ ഇതൊന്ന് എടുത്തേ, ഇങ്ങനെ ഒന്ന് പിടിച്ചേ കേട്ടോ.
ആ ആ
ഇങ്ങനെ ഒന്ന് പിടിച്ചെന്ന് വെച്ചാൽ ഞാൻ സാധനം എടുത്തു കഴിയുമ്പോൾ ഞാൻ പറയും, അന്നേരത്തിന് എടുത്താൽ മതി, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട.
ആ ഞാൻ വാക്കത്ത് വാ
ഉണ്ട് റേച്ചേട്ടാ.
ആണോ?
ആ ഞാൻ കണ്ടതാ തല.
ചേട്ടൻ കണ്ടോ? ഞാൻ കണ്ടോ?
ആ ഉം പൈന
നീ ചാടി വന്നല്ലേ? അപ്പൊ പുറത്ത് കയറുന്നു സാറേ, സാറേ പുറത്ത് കയറുന്നു.
തീർന്നിട്ടുണ്ട്. അവനെ ചിലപ്പം അവൻ്റെ ഇത് എടുത്തിട്ടേ ഇവിടെ ഇട്ടാൽ
എന്നാ ഇതുകൊണ്ട് എടുക്കൂ.
ഇതെടുത്തോ, ഇത്
ആ
നീ എടുത്തു മാത്.
ഇതങ്ങോട്ട് വിടരുത് കേട്ടോ. ഇതാവോ സാറേ, ലൈവ് ഇടാവോ?
ഇല്ല, ലൈവ് ഇടാനല്ല, ഇത് എടുക്കണ്ട, ലൈവ് ഇട്ടു.
അല്ല നമ്മളെ ഇത് ആ എന്നാ ലൈവ് ഇട്ടോ കേട്ടോ, ലൈവ് ഇടാ. ദാസനും സാറും ഏത് പിന്നെ
ഞാൻ പേടിച്ചു പോയി.
ഇല്ല ഉണ്ട്, ഞാൻ കണ്ടതാ
അല്ല ഞാൻ
പിന്നെ
ഇറങ്ങി വരുന്നത്.
തല കണ്ടായിരുന്നല്ലേ?
ചേട്ടൻ
ആ കണ്ടതാ കണ്ടതാ തല ഇറങ്ങി വരുന്നത്.
ചേട്ടനോ പേടിയെന്നെ ഇത്രയും പോയോ ചേട്ടന്?
അല്ല ഞാൻ ഞാൻ കളിച്ചോണ്ടല്ലേ ആണെന്ന് പറഞ്ഞു. അപ്പൊ എന്നാ നമുക്ക് അറിയാൻ പറ്റുമോ?
അങ്ങനെ തന്നെ ചാടിയാണ് പാമ്പ്. എനിക്ക് ആ പേടിയില്ല സാറേ, ഈ ചാക്ക് പിടിക്കാൻ പേടിയാ,
മാറി നീ മാറി നീ
ചാക്ക് പിടിക്കാൻ പേടിയാ. എന്നാലും പിടിക്കാൻ ഞാൻ
ഞങ്ങൾ പറഞ്ഞ പോലെ
ഇതുകൊണ്ട് വളവുള്ളൂ
ഏ ചെയ്യടാ.
പതുക്കെ പതുക്കെ
വളവുള്ളൂ. എനിക്ക് പേടിയൊന്നുമില്ല. എന്നാ എന്നാ പറയും സാറേ, ഇത് ആറ് മണിക്കും പേടിക്കണം, ഞാൻ തന്നെ പേടിക്കണം.
ഇത് പിടിച്ചടി.
ഞാനിത് കണ്ടിട്ടേ ഞാൻ ഇതുവരെ ഇല്ല, ഞാൻ പഠിച്ചോളാം പഠിച്ചോളാം.
നീ തെറ്റി താക്കണോ താക്കണോ?
ഞാനിത് കണ്ടിട്ടേ എനിക്ക് പക്ഷെ വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. വെള്ളം കുടിച്ചിട്ട് ഇറങ്ങുന്നില്ല. ഞാൻ അന്നേരം പോലെ ഫോൺ ഈ അയലക്കാരുള്ള മുഴുവൻ വിളിച്ചിട്ട് ഒറ്റ എണ്ണം അവൻ ചത്ത ഇത്രയോളം എനിക്ക് മനസ്സിലായി.
പിന്നെ ഞാൻ പേടിച്ചിട്ടാ.
പിന്നെ ചേട്ടൻ തന്നെയുള്ളു പരിചരണം,
ആരും വരികയായിരുന്നല്ലേ? വലിച്ച് മൊത്തം വലിച്ചാ മണ്ണം മൊത്തം വലിച്ചേ.
വേറെ വല്ലതും ആണേലും വേണ്ടിയില്ല.
വേറൊന്നുമല്ല.
അപ്പൊ കുഞ്ഞുണ്ട് പുറത്ത് അല്ലേ?
ആ കാര്യം സംശയമില്ല.
ഉണ്ട് ഉണ്ട്, അതിനകത്തുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
ആണ്ട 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 ആണ്ടതല്ല ആണ്ട ആണ്ട
ചിരിച്ചണങ്ങുന്നു.
ആണാണ്, അനങ്ങുന്നുണ്ട് അനങ്ങുന്നുണ്ട്.
ഇങ്ങോട്ട് ഫോണിങ്ങുണ്ട്.
ഇരിപ്പുണ്ട് കേട്ടോ സാറേ, സാറേ കേട്ടോ.
ആ ആണ്ടാ ആണ്ടാ ആ ഉണ്ട് ആണ്ടാ.
ആ അതെ അതെ.
ഞാൻ ഇതേ ഇവിടെ വെച്ച സാധനങ്ങൾ ശരി
ഉം ഉം ചുരുണ്ട്.
ഉണ്ടോ?
ഓ എന്നാ പൊത്തായിരുന്നു അത്.
ഹാ സാർ ചാക്കല്ലേ സാറേ?
അത് പിടിക്കണോ എടുക്കണോ? അവിടെ തല തല മാറി മാറി.
ആ അയ്യോ
അവിടെ ഇരിപ്പല്ലേ, ഞാൻ പറഞ്ഞിട്ട് വരുന്നത് കേട്ടോ.
അപ്പുറത്ത് കയറി സാറേ. ഇവിടെ വെച്ച സാധനം ഒന്ന് പിടിച്ചാൽ പിടിക്കും.
അവിടെ ഞാൻ പറഞ്ഞിട്ട് വെറുതെ വെക്കണ്ട, പേടിക്കണ്ട.
ആ തിരിഞ്ഞ് വെക്കണ്ട,
ആർക്കാ അമ്മ മാറിയിക്കമ്മേ ഫ്രണ്ടിൽ നിന്ന്.
പേടിക്കരുത്, തിരിഞ്ഞ് വെക്കരുത്.
മനസ്സിൽ
വളരെ ശാന്തവും സൗമ്യമായിട്ട് ചെയ്താൽ മതി.
അയ്യോ ചീറ്റുന്നുണ്ട്.
സാറേ ഇതെങ്ങനെയാണ് പിടിക്കുന്നേ?
നീ നോക്ക്.
നേരെ അതേ പിടിച്ചിരുന്ന
അല്ല അതല്ല,
വേണ്ട
പിടിക്കുന്ന ആ
ഇത് പിടിക്കുന്നേ.
വേണ്ട കണ്ടോ.
ആ ഇത് ഉറപ്പാ.
ആ
ഇതുപോലെ
അച്ഛൻ അച്ഛൻ മടുക്കട്ടെ.
എന്താ
പോലെ സംഭവം.
ഏ ഇപ്പൊ സാ വരുമല്ലേ സാറേ?
മാറിയിരിക്കുന്നു.
വരുമല്ലേ?
ആ ഒരുമാതിരി
ഇപ്പൊ ഇടിച്ചിട്ട് ഞാൻ പേടിച്ചു പോയി. ശാന്ത ശാന്തമായിട്ട് മതിയേ, അതൊക്കെ മതി. അത് നടക്കില്ല. എന്നെ എന്നെ ഫ്രണ്ടി വെക്ക്.
ആ പ പഞ്ഞം കിടക്കുമായിരുന്നു തോന്നുന്നു.
ആ പിന്നെ അത് വണ്ടി പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഫ്രണ്ടി വെക്ക്,
പെണ്ണാണോ ആണാണോ?
എന്നെ ഫ്രണ്ടി വെക്ക്.
ആ അതിപ്പോ അതാണ്.
പിന്നെ എന്നെ പിടിക്കുന്നത് എന്നെ കൂടെ പിടിക്കും. ഇപ്പോൾ അവസരമായി ഇതൊക്കെ കറക്റ്റ് ചെയ്തിട്ടാ പിടിച്ചാൽ കൊടുക്കും.
രാത്രി തുടങ്ങി ഫോട്ടോ എടുത്തത്.
ഓ എന്റെ ഇത് എന്റെ
അങ്ങണ്ടാവില്ലേ നീ? ആ സമ്മതിക്കുവാടാ.
ഉം ചീറ്റ് കേട്ടോ.
ചീറ്റുവാ ചീറ്റുവാ.
നേരത്തെ നേരെ
പൊക്കി പിടിക്കാ അച്ചിരി ആംഗിളിന് പിടിച്ചേ.
അങ്ങനെ പിടിച്ചു, അങ്ങനെ പിടിച്ചു.
അത്ര മതിയോ?
ആ ഇല്ലില്ല.
തലക്കെട്ട് കളവുണ്ടോ?
ഈ കൊളം ഇച്ചിരി ഉണ്ട്.
ഉണ്ടോ?
ഉണ്ടെന്നേ. ആ ഉണ്ട്, മുറിഞ്ഞിട്ടുണ്ട്.
ഏ
ഉണ്ടോ?
ആ ഓ
ചീറ്റുവാ. വല്ല കുടുക്കിട്ട് പിടിക്കാൻ സാറേ.
കണ്ടോ ഒന്നും വേണ്ട, സമയം എടുക്കും.
പുള്ളി
ആ അങ്ങ് കുത്തി വെച്ചു, കുത്തി വെച്ചു, കുത്തി വെച്ചു.
തല മുറി
നൂർത്ത് നൂർത്ത്
പൊത്ത് കണ്ടാൽ കയറിക്കോളൂ ചേട്ടാ.
നൂർത്ത് കുത്തി. ആ അങ്ങനെ തോർത്ത് അവിടെ മുട്ടിച്ചു മുട്ടിച്ചു.
പൊത്ത് കണ്ടാൽ കയറിക്കോളൂ. പൊത്ത് കണ്ടാൽ തന്നെ കയറും.
അനക്കണ്ട, അങ്ങ് പിടിച്ചതാണ്.
പിന്നെ പരീക്ഷിക്കാതെ കയറിയല്ല, പരീക്ഷിക്കാതെ കയറിയല്ല, പരീക്ഷിക്കാതെ കയറിയല്ല.
അനക്കണ്ട, അനക്കണ്ട, അനക്കണ്ട ചേട്ടാ, അനക്കില്ലേ?
എന്നാ സാധനം ആ പുള്ളിക്ക് മനസ്സിലാകണം.
ഉണ്ടോ? തല മുറിഞ്ഞിട്ടുണ്ട്.
ഓ വലിയ പരിക്കൊന്നുമില്ല.
ഉം
അതെല്ലാം കല്ല് കൊണ്ടായിരിക്കും.
ഈ ജോയിച്ചേട്ടൻ ഇത്രയും പേടിയാണ്. പിന്നെ ചെരുപ്പ് നോക്കി വിട്ടേച്ച് ഓടി.
ഉം
ആർക്ക്?
ചേട്ടാ പതൊക്കെ അങ്ങ് പൊക്കിക്കോ.
കേട്ടോ ജോയിക്ക്.
അവിടെ നൂർത്ത് പിടിക്കും, നൂർത്ത് പിടിക്കും.
ആ കടിക്കുന്ന കേട്ടോ.
അങ്ങനെ പിടിച്ചു, അങ്ങനെ പിടിച്ചാൽ അനക്കല്ല, അനക്കല്ല, അങ്ങനെ പിടിച്ചാൽ മാത്രം മതി.
ഉം ഉം
ഉം.
ആ ഓക്കെ ഓക്കെ. അയ്യോ ഇല്ല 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 സാറേ.
അയ്യോ വിടാതിരുന്നാ നന്നായി.
പൊക്കല്ലേ, പൊക്കല്ലേ, അങ്ങനെ പിടിച്ചാൽ മാത്രം മതി.
ഉം
പറഞ്ഞിട്ടേ ഉണ്ടാവും.
ഓ കുട്ടൻ മാ
എൻ്റെ ഏറ്റുവാരപ്പ പെട്ടെന്ന് കയറട്ടെ. എൻ്റെ ഭഗവാനെ, എൻ്റെ മഹാദേവ, എൻ്റെ തിരുവേറ്റുമാരപ്പ, എൻ്റെ ഭഗവാനെ, എൻ്റെ ഏറ്റുവാരപ്പ അങ്ങനെ എനിക്ക് കയറിക്കോട്ടെ. എൻ്റെ ഏറ്റുവാരപ്പ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങാതെ. എൻ്റെ മഹാദേവ, ഭഗവാന്റെ ഭഗവാന്റെ മുതലാ കയറിക്കൂ.
കടിക്കുന്ന കേട്ടോ.
രക്ഷിക്കാനാ, ശിക്ഷിക്കാനല്ല.
ഉം ഉം കഴുത്തിന്റെ അവിടെ.
ഞാൻ തൻ്റെ സാധനമാ. എന്നാ സാറേ? ആ ഇത് പയ്യെ താൻ തഞ്ചിക്കോട്ടെ.
ഏ
പിന്നെ ഇത് പിന്നെ പണി കൊടുക്കണോ സാറേ?
എന്താ
തന്നെ കിടക്കുക.
ആ ഈ ഇച്ചിരി പുറകെ അറിയാതെ എന്തോ ഇതാരാ?
ഫോൺ എന്നാ എന്നാ എടുക്കാം, നിന്റെ ഫോണാ. എടോ
ഹലോ,
ഇപ്പൊ സമയമില്ലെന്ന് പറയാം.
ഞങ്ങളിതിനെ നിങ്ങളെ നിങ്ങളിവിടെ ഞങ്ങളിതിനെ പിടിക്കുക,
പിടിച്ചു.
ഇതിനെ പിടിക്കുക, ഞങ്ങൾ പിടിച്ച്
ജോജേട്ടനാണോ?
ആ പിടിച്ച് പിടിച്ച് ഞങ്ങൾ നിങ്ങളതിന് ശല്യം ചെയ്യരുത്, വളരെ കോൺസെൻട്രേഷനാണ്. ഈ ആള് സാറ് വന്നിട്ട് ഞങ്ങൾ പിടിച്ചോണ്ട് ഇനി ഫോൺ വെക്കേ, ഫോൺ വെച്ച് കട്ട് ചെയ്തു.
കട്ട് ചെയ്ത് ആരാ?
പറ ജോലിയാ, വേറെ പണി നീ ഗുണ ഗുണ ഗുണമെന്ന് വിളിക്കും.
ആ ആ അത് ആ പൊളിയാണ്.
ഉം. അത് തെന്നുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
തിന്നുന്നല്ല അത് അതിൻ്റെ ഒരു ആണല്ലേ.
ഇല്ലെന്നാ
കമ്പ് വെച്ച് തലയ്ക്ക് പതിയെ പിടിച്ചു വെച്ചിട്ട്
ഉഹ്, എന്നെ മൂർച്ച കേട്ടോ.
ഇച്ചിരി ഇച്ചിരി തന്നെ സാറേ, സാറ് അവിടെ അപ്പുറത്ത് ഇച്ചിരി മാറുന്നു കേട്ടോ, അവിടെ കുറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവനെ താന്ന് പോയി കയറേണ്ടതാണ്. ഇത്രയും പെട്ടെന്ന് ഇതിനും വലിയ സ്പീഡിൽ പൊത്തി കയറിയാതല്ലോ.
അതിനെ അറിയാന്ന് തോന്നുന്നു.
അവനെ പൊത്തല്ലെന്ന് മനസ്സിലായി.
ഉം. ആ പിന്നെ ഉം.
മണ്ണ് മണ്ണിൻ്റെ മണമല്ലെന്ന് അവനറിയാലോ. ഇവൻ മണ്ണോട്ട് ബന്ധപ്പെട്ട് കിടന്ന സാധനമല്ലേ. ചേട്ടൻ കൈ കൊടുത്തോ ചേട്ടാ, കൈ കൊടുത്തോ.
തലയ്ക്ക് പരിക്കൊന്നുമില്ല.
ഏതാണ്ടൊരു ചെറിയ
നേരി
ആ ചെറിയ ഉണ്ട്.
ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്, ചെറിയൊരു ആ മിടുന്നു മിടുന്നു. മുടയല്ലേ? ഇവൻ മുടയാണല്ലോ. ഇവൻ എന്തോ ശല്യം ചെയ്യാൻ വന്ന അറിയണേ കേട്ടോ. പാവം. പൊക്കി പൊക്കി ചേട്ടാ, മേലെ നേരെ നേരെ ഒന്ന് ഒന്ന് ആ
മാറ്റി.
ചുരുളുന്നുണ്ട്, നേരെ അങ്ങ് കയറുന്നില്ല.
പൊക്കി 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 സാധനം ചുരുട്ടി ചുരുട്ടി സാറ് ചുരുട്ടി. നിങ്ങൾ മനസ്സിലായോ ദാസൻ്റെ പാമ്പറിയാന്ന്? ഞാൻ ചേരയാന്ന് പറഞ്ഞേക്കുന്നത് ദാസൻ പാമ്പാന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ. ചേട്ടാ നമുക്ക് സെറ്റപ്പ്.
ഒരുപാട് ഫോറസ്റ്റ് കൊണ്ട് ഫോറസ്റ്റുകാർ പോയി.
സാറിനെ ഇതാണ് ഇതാണ് ഇതൊക്കെ ഇതൊക്കെ ദാസൻ ഇടപെടണം.
പോടാ, എനിക്ക് പേടിച്ചിട്ടാ നീ കയറി പോടാ.
ആ അതിനെ ഇവിടെ പാമ്പ് കയറി എന്നെ സാറാ ഞാൻ പറഞ്ഞ അയലങ്ങാട് ഇവിടെ പാമ്പാന്ന് പറഞ്ഞപ്പോഴല്ലോ പേടിയാണ് നിങ്ങളെയൊക്കെ.
പ്ലോട്ട്.
ഞാൻ ഇനി ഒരാവശ്യം വരും ഞാൻ മരിയല്ല പറ്റൂ, സത്യമായ കാര്യം മരിയല്ല, ഒരു കാര്യം ഞാൻ മരിയല്ല, എന്നെ വിളിക്കുകയും ഞാൻ മരിയല്ല.
ഞാൻ ഓടി വന്നില്ലേ?
നിങ്ങൾക്ക് ആ മാട്ടിന് താഴെ വന്ന് ചോദിക്കല്ലോ അവിടെ എവിടെ എന്താന്ന്.
എടാ ഞാൻ ഓർത്തത് ഇറങ്ങി പോയായിരിക്കൂന്ന്.
ആ ഞാനിനി വേണ്ട, ഞാൻ ഇതുപോലെ പേടിച്ച് പറഞ്ഞു ആരുമില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കും. ഞാൻ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി കാര്യം കാണാൻ വേണ്ടി മാത്രം ഈ ലോകത്തുള്ള ആളുകൾ മൂന്ന് വന്നു ഇവിടെ.
കൊച്ചു പേടിച്ച് മാട്ടാ കേറി.
ഏഹ് എൻ്റെ ആ മാടിൻ്റെ താഴെ വരാൻ
ഇതിന് അവനെ ചെറിയ സ്ക്രാച്ച് തലയിലുണ്ട്, അതാണ് അവൻ ഇത്രയും പ്രശ്നം ഉണ്ടാക്കി.
അല്ലേ?
എന്നാ സാറേ
ആ
ഇത് പടം പൊഴിഞ്ഞോളൂ.
സാറേ ഇതന്നെ സാറേ ഇവനേ ഇവനെ ഇവന് ഞാൻ ഒരുമിച്ച് കഴിഞ്ഞ വന്നേ ഈ കരോട്ടിന് ഇവന്നേ ഇവന്ന് ഞങ്ങൾ ഒരുമിച്ച്, പക്ഷേ ഇവൻ പയ്യെ കഴിഞ്ഞ പോന്നേ.
ഏ ആ ഹാ ഹാ ആ
അതെ ഇത് സ്പീഡിൽ പോകണ്ടല്ലേ. ഞാനും അവൻ്റെ ഒരുമിച്ച് ആ പോകുന്ന ഇവിടം വരെ വന്ന് അവൻ താഴോട്ട് ചാടി നേരെ പൂച്ച തട്ടി ഇവൻ ഇങ്ങോട്ടിറങ്ങി. ഞാൻ നേരെ ഇട്ട് എനിക്കൊന്ന് ഈ പള്ളയാവണ്ടേ ഇവൻ ചാടി വന്ന് എനിക്ക് ടീച്ചു വന്ന് ഞാൻ ഇപ്പുറം വരുമ്പോൾ ഇവൻ പൊത്തി കയറി. അന്നേരം എൻ്റെ പൂച്ച കാവല
എത്ര സൈലൻ്റായിട്ട് കിടന്നാ മതി.
എന്നാ മതിയാക്കാനല്ലേ സാറേ.
ചുരുണ്ട് കേറി.
ചേട്ടാ സാറിനെ ഒന്ന് ഒന്ന് പറഞ്ഞു
നമ്മുടെ snake rescue വീഡിയോകൾ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോ അടുത്ത തന്നെ.